ഇവിടെ ഒരു ഗേറ്റ് പിന്നെ വെച്ചിരുന്നു, മറ്റേ സ്റ്റീലില്.
ആ.
അപ്പൊ തൽക്കാലം മുത്തശ്ശേരി ഈ നമ്മൾക്ക് എൻട്രി നായ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശേരി അവിടെ പഴയ ഗേറ്റ് ഉണ്ട്, പണ്ടേ ജാമ്പവാന്റെ കാലത്തിൽ 2004-ലെ ഗേറ്റ്.
ആ. ആ.
പക്ഷെ ഗേറ്റ് സൂപ്പറാണ്.
ഉം.
മുത്തശ്ശി ഇത് കൊടുക്കാൻ വിചാരിച്ചതാണ് പറക്കുന്നതൊക്കെ. അവര് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 50 പേര്. ഇത് ഇങ്ങനത്തെ ഉണ്ടാക്കണമെങ്കിൽ ഒരു 4,000 5000 8000 രൂപ കൊടുക്കണം.
ആ, അതെ.
സ്ട്രോങ് ഗേറ്റാണ്.
ഇത് ഏത് വർഷത്തെയാ?
ഇത് 2004, 2000, 2004-ലെ വർഷമാണ്.
ഏ.
സാധനം സൂപ്പറാണ്, ഇരുമ്പാണ്, നല്ല സ്ട്രോങ് സാധനമാണ്.
നല്ല ഗേറ്റാട്ടോ.
തുരുമ്പിച്ചെണ്ണു, പക്ഷെ നല്ല തുരുമ്പൊക്കെ കളഞ്ഞ് ക്ലിയറാക്കി ഒക്കെ റെഡിയാക്കി തൊല വരച്ചൊക്കെ എല്ലാം എല്ലാം കഴുകി ക്ലീനാക്കി.
ആ. അതവിടെ നേരത്തെ വരച്ചോണ്ടിരുന്നേ.
അതാ നേരത്തെ വരച്ചെല്ലാം ക്ലീനാക്കി പോയി, തുരുമ്പൊക്കെ അതെ, തുരുമ്പൊക്കെ കളഞ്ഞു.
ഏ.
ഇനി ഓരോ സെറ്റും കൂടി ഉണ്ട് അവിടെ. അത് വേണം അവിടെ വേണം വെക്കാം, മുത്തശ്ശി അവിടെ വേണം വെക്കാം, ഇവിടെ വേണം വെക്കാം, എവിടെ വേണം വെക്കാം.
ആ. ആ സൈഡിലല്ലേ? ആ, അതെ അതെ.
അപ്പോൾ പിന്നെ പെയിന്റ് അടിക്കാതെ പരിപാടിയാണ്. പിന്നെ വരച്ച് കഴുകി എല്ലാം ക്ലിയറാക്കി.
ദീപാവലി ആയിട്ട് ഇവിടെ സ്പെഷ്യൽ ആയിട്ട് ഇതാണ് ഇപ്പൊ.
അതെ, ദീപാവലി സ്പെഷ്യലാണ്. ഇങ്ങനെ ക്ലിയറാക്കി.
ഉം.
ഇനി അടുത്തത് നമ്മൾ ഒരു കോട്ട് പെയിന്റ് അടിക്കുക, അത് കഴിഞ്ഞ് രണ്ടാമത്തെ കോട്ട്.
ആ. ആ.
അപ്പോൾ സംഭവം സൂപ്പറാവും.
ഇത് നമ്മളെ പുതിയ ബാത്റൂമിൽ ജനലിനടിക്കാണ്ടാവോ?
അല്ലല്ല, ഇത് പ്രൈമറാണ്. ഇത് പെയിന്റിന് അടിക്കുന്നതിന് മുമ്പ് തുരുമ്പ് കളഞ്ഞിട്ട് ആദ്യം അടിക്കുന്ന സാധനമാണ് പ്രൈമർ.
ഓ. ആ.
ഓയിൽ പ്രൈമർ എന്നതിന് പറയാം.
ആ, അതാണിത്.
ആ, ഇത് നമ്മുടെ തീറ്റമന ബാബുവിൻ്റെ പീടിയെന്നാണ് വാങ്ങിയത്.
ഏ. ഓ, ബാബുവേട്ടന്റെ വീടിയാ.
ആ ബാബുവിൻ്റെ പീടിയെന്നാണ് വാങ്ങിയത്. ഓയിൽ പ്രൈമറായത്.
ആ.
അപ്പോൾ മഴ വരുന്നുണ്ട്.
ആ. ഉം.
അപ്പോൾ ഈ പെയിന്റ് അടിച്ച് ഒരു കോട്ട് അടിച്ച് കഴിഞ്ഞിട്ട് ഉണങ്ങണം, ഇത് രണ്ടാമത്തെ കോട്ട് അടിക്കണം.
ആ. ഓക്കെ ഓക്കെ, എന്നാ പരിപാടി തുടങ്ങിക്കോളൂ.
ആ പരിപാടി നടക്കുന്നത് കേട്ടോ.
മുത്തശ്ശി അവിടെ ദാ മോളില് ടെറസിന്റെ മോളില് കേറണു.
അതെ, ഇത് രണ്ട് പൈതങ്ങളുണ്ട്.
ആ.
രണ്ട് പൈതങ്ങൾ, ഒന്ന് വികൃതിയും ഒന്ന് വികൃതി അല്ലാത്തതും, രണ്ട് കണക്കന്നെ.
ആ, ഒന്ന് വികൃതി ഒന്ന് വികൃതി അല്ലാത്തതും എന്നാ പറഞ്ഞ്.
ചക്കി കൊത്ത ശങ്കരൻ.
ഏ, എവിടെ എവിടെ?
അതെ
ആ. ഏ? ആ, ഓക്കെ ഓക്കെ. ആ, വേസ്റ്റ് ഇല്ലാതെ മുളക് വാരാൻ വേണ്ടി ടെറസിന്റെ മുകളിൽ കേറിയ മുത്തശ്ശി.
അതെ. അപ്പോൾ പെയിന്റ് അടി, പിന്നെ പെയിന്റ് അടിച്ചിട്ടേ കാണിക്കാം ബാക്കി ഇതൊക്കെ.
ആ. Okay okay.
Primer അടിച്ചിട്ട് പിന്നെ രണ്ടാം പെയിന്റ് അടിക്കുക. ഇത് തുരുമ്പ് കളയാനുള്ള പ്രൈമറാണ്.
അതെ അതെ. അതെ. അപ്പൊ പെയിന്റ് അടിക്കുന്ന സമയത്ത് ഞങ്ങൾ വരാം.
അതെ.
ഇവിടെ എപ്പോഴും വെയില് കൊള്ളാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് മഴ വരും. ഇതാ ഇതൊക്കെ തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടി ചട്ടിയില് മഞ്ഞളും കാര്യങ്ങളൊക്കെ ആക്കിയതല്ലേ മാളു? അച്ഛനവിടെ പെയിന്റ് അടിക്കുന്നുണ്ട്. അമ്മ കുറച്ച് പാത്രങ്ങളൊക്കെ അമ്മയ്ക്ക് കഴുകാനുണ്ട്. കുഞ്ഞമ്മയ്ക്ക് ഇപ്പൊ ഞാൻ ഒരടി ഇതാ, അതുകൊണ്ട് ചന്തിക്ക് ഒരടി കൊടുത്തിട്ടില്ല. എന്താ അറിയോ, വാവാന്നാണ് മാളൂനെ വിളിക്കുക. മാളൂന് വയറ്റത്തൊക്കെ ഒരു ചവിട്ട് കിട്ടും. പിന്നെ തമ്മില് വെറുതെ അടിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയാണ് സംഭവം. പക്ഷെ പെട്ടെന്ന് എന്തേലും അതിനറിയില്ലല്ലോ. അപ്പൊ അതിന് ചെറുതായിട്ടൊരു അടി ഇതുകൊണ്ട് കൊടുത്തിട്ടുണ്ട് അതിന്. അപ്പൊ അത് അമ്മച്ചിട്ടോട് മിണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ നിന്നിട്ട്. ഹോർലിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് കൊടുക്കാം, കുട്ടികൾക്ക് കൊടുക്കാം ഹോർലിക്സ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആ കല്ല് ചൂടായി. നമുക്കിനി ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം.
ബ്രെഡ് ടോസ്റ്റ് എന്നല്ലേ പറയുക?
യാ.
നല്ല അരി ഇതാക്കിയതാണോ? അതെനിക്കൊരു സംശയം. എവിടെ ഒരു സ്പൂൺ?
ചെറിയ സ്പൂൺ.
തപ്പട്ടെ, സ്പൂൺ തപ്പട്ടെ കേട്ടോ, കഴുകട്ടെ. തുള്ളി. എന്റെ ജീൻസിന്റെ ടോപ്പ് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ? കുട്ടി ഡ്രസ്സാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ആ ഫ്രോക്ക് മോഡലാണ്.
ഫ്രോക്ക്.
നമുക്ക് വേണമെങ്കിൽ താഴെ പാൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഇടാം.
അതാ.
ഒന്ന് കരിഞ്ഞു. അച്ഛൻ കൊടുക്കാം.
കേക്ക് ഉണ്ടാവും ഒരാള്.
ഇന്ന് ഭയങ്കര മഴ. ഇനിയിപ്പോ ഉച്ചയ്ക്കാണ് വെതർ ചെയ്യാൻ നോക്കിയപ്പോ 3 മണിക്ക് മഴ പെയ്യുന്നാണ് പറഞ്ഞത്. നമുക്ക് വെയിറ്റ് ചെയ്യാം, 3 മണിക്ക് മഴ പെയ്യൂല്ലേ? അപ്പൊ അതാ നല്ല സുടു സുടു ബ്രെഡ് ടോസ്റ്റ്.
വൺ.
ഇത്തിരി കരിഞ്ഞു പോയി.
വേഗാവും ഇത്.
അടുത്ത കരിയാതെ എടുക്കാട്ടോ മാളു.
വേഗം താവും.
ഉം. ഉണ്ട്. വിശക്കുണ്ടോ മാളുവിന്? അച്ഛൻ പെയിന്റ് അടിക്കണം കൂടെ നോക്കാൻ പോണ.
രാവിലെ രാവിലെ 2 ചപ്പാത്തി.
2 chapati. Next one ready ആയിട്ടുണ്ട്. മുത്തശ്ശി കണ്ടപ്പോ ചീത്ത പറയും ഇങ്ങനെ കാണിച്ച. അടുത്ത ബ്രെഡ് വെക്കട്ടെ. പിന്നെ ഹോർലിക്സ് കുടിക്കാനുണ്ട്. ഊണ് കഴിക്കില്ലേ, അതുകൊണ്ടാട്ടോ. ബ്രെഡ് എല്ലാവർക്കും ഓരോന്ന് വെച്ചിട്ട് നമുക്ക് ആദ്യം വല്യച്ഛന് കൊണ്ട് കൊടുക്കാൻ പറ്റും മാളു.
വലിയച്ഛൻ അവിടെ വർക്കിങ്ങിലാണ്.
കുഞ്ഞാവ എന്നോട് മിണ്ടണ്ടെന്ന് പറഞ്ഞ്.
ദേശീയ.
വല്യച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു.
വലിയച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ടാവും. ഉണ്ടോ?
പെയിന്റ് അടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പെയിന്റ് അല്ലേ ഇപ്പൊ? ഇത് പ്രൈമറാ? അപ്പൊ പ്രൈമർ എല്ലാം ഈ കളറാ ആണോ?
അത് ഇത് അടിക്കാൻ പഠിക്കാൻ പറ്റില്ല.
ബ്രെഡ്. ഇനി ഇതിന്റെ മുകളിൽ ഇനി പെയിന്റ് അടിക്കുവോ?
പിന്നെ അടിക്കാൻ അടിക്കാം, അല്ലെങ്കിൽ പ്രൈമറത്തെ അടിക്കാൻ നോക്കാം. ഇത് തുരുമ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അടിക്കുന്നതാണ്. തുരുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അടിക്കുന്ന ആദ്യ സാധനം ഇത്. ആദ്യം അടിച്ചിട്ട് വേണം പെയിന്റ് അടിക്കാൻ.
അപ്പൊ അച്ഛൻ്റെ അവിടെ എടുത്തു വെക്കാം, ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ മുത്തശ്ശിയുടെ അങ്ങോട്ട് കിടക്കണ ആ ഒരു ഭാഗമില്ലേ, ആ ഒരു മതിലിൻ്റെ അവിടെ ഇവിടുത്തെ ഒരു പഴയ ഗേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെൽഡിങ്ങുകാരൻ വന്ന സമയത്ത് അപ്പോൾ അങ്ങനെ ഒരു വെൽഡിങ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഗേറ്റ് ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അതിൻ്റെ ഇരുമ്പ് തുരുമ്പൊക്കെ ഇരുന്ന് കളയായിരുന്നു കേട്ടോ. കുഞ്ഞാവാണെങ്കിൽ രാവിലെ തൊട്ട് കളിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. ഒന്ന് കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് എൻ്റെ പഴയ ഒരു ഇതിലുള്ള സംഭവങ്ങളായിരുന്നു കേട്ടോ. കുട്ടി കുട്ടി ഈ കളിക്കാനുള്ള കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഇഡലി പാത്രം ഉണ്ടായിരുന്നു, ബക്കറ്റ്, കാസറോള്, കുക്കിംഗ് ചെയ്യാനുള്ള എല്ലാവിധ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടെ ഒരു കുട്ടി ഫാനും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ചൂടെടുക്കുമ്പോൾ കുറച്ച് വീശിയിട്ട് കാറ്റൊക്കെ കൊണ്ടിട്ട് കളിക്കാലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കുഞ്ഞാവ് ഓരോന്നിങ്ങനെ ഉണ്ടാക്കി കഴിക്കുക, കളിക്കുകയായിരുന്നു കേട്ടോ. മാളു എന്താ അവിടെ കയ്യും കാലും കഴുകിക്കൊണ്ടിരിക്കണ അറിയോ? മാളു ഒരു ചീനച്ചട്ടിയിൽ മഞ്ഞൾ ഫുള്ള് ഞാൻ മാളുവിനെയും കൊണ്ടാണ് തൊട്ടോ തേപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇരുമ്പിന്റെ ചീനച്ചട്ടി അല്ലെങ്കിൽ അങ്ങനെ അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഇരുമ്പിന്റെ കുക്ക് ചെയ്യണ നിങ്ങളെ കുക്ക് വെയറൊക്കെ ഉണ്ടാവില്ലേ, അത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മഞ്ഞളും നല്ലെണ്ണയും കൂടെ കൂടിയിട്ട് ചേർത്തിട്ട് വേണം നമ്മൾ വെയിലത്ത് കുറച്ച് നേരം വെക്കണം കേട്ടോ, എന്നാലേ അതിൽ കറക്റ്റായിട്ട്. അപ്പോൾ ഞാൻ ഒളിഞ്ഞു നോക്കിയായിരുന്നു അച്ഛൻ എന്താണ് ചെയ്യണതെന്ന്. ഓക്കെ, അപ്പോൾ അച്ഛനവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ സംഭവം ഇതാണ്, നമ്മൾ നല്ലൊരു കടായി, ഇരുമ്പിന്റെ കടായി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ നല്ലെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലാത്ത ദിവസം നമ്മൾ എന്നും കുക്ക് ചെയ്തതിന് ശേഷം വാഷ് ചെയ്തിട്ട് നമ്മൾ എന്നും നല്ലെണ്ണ പുരട്ടിയിട്ട് വെക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല കറുത്ത നല്ല തുരുമ്പില്ലാത്ത ചീനച്ചട്ടിയാണെന്നുണ്ടെങ്കിലും കടായി അല്ലേ ദോശക്കല്ലാണെന്നുണ്ടെങ്കിലും എന്ത് ഇരുമ്പിന്റെ സാധനങ്ങളും നിങ്ങൾക്ക് ഇതേപോലെ തുരുമ്പ് വരാതെ നല്ല രീതിയിൽ നല്ല കറുകറുന്നിരിക്കുന്ന രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് ലൈഫ് ലോങ് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ദോശക്കല്ലൊക്കെ വാങ്ങിയ സമയത്ത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടുന്നാ വാങ്ങിച്ചത്, ഈ ഒരു ഇരുമ്പിന്റെ കടായി എവിടുന്നാ വാങ്ങിച്ചത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനിതിന്റെ ലിങ്ക് ഞാനിവിടെ മേലെ ടാഗ് ചെയ്യാം കേട്ടോ. ആ ഒരു ചീനച്ചട്ടിയുടെ സ്റ്റിക്കർ വരുന്ന അവിടുന്ന് അവിടെ അഫിലിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്താൽ ബാക്കി ദോശക്കല്ലിന്റെയും ഈ നമ്മൾ നീർദോശ ഒഴിക്കണതിന്റെയും എല്ലാത്തിന്റെയും ലിങ്ക് നിങ്ങൾക്ക് അവിടെ താഴെ ഇങ്ങനെ കാണാൻ പറ്റും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഈ ടിപ്പ് എല്ലാവരും പരീക്ഷിക്കൂ.